തമിഴ്നാട്ടിലെ മധുര നഗരത്തിൽ ഒളിവിൽ കഴിയുകയായിരുന്ന വീട്ടിൽ നിന്നാണ് മൂവരെയും തമിഴ്നാട് പോലീസിന്റെ സഹായത്തോടെ NIA പിടികൂടിയത്. മധുര പുതൂർ ഇസ്മായിൽപുരം സ്വദേശി മുഹമ്മദ് കരീം, അബ്ബാസ് അലി, GR Nagar സ്വദേശി അയ്യൂബ് എന്ന അസീബ് സുൽത്താൻ മുഹമ്മദ് എന്നിവരെയാണ് ഇപ്പോൾ NIA പിടികൂടിയത്. ഇവരുടെ കൂട്ടാളികളായ ഹക്കീം, ദാവൂദ്, സുലൈമാൻ എന്നിവർ ഓടി രക്ഷപ്പെട്ടു. ഇവർക്കായുള്ള തെരച്ചിൽ തുടരുകയാണ്. പിടികൂടിയവരിൽ നിന്ന് സ്ഫോടക വസ്തുക്കളും കണ്ടെടുത്തിട്ടുണ്ട്. ഇവർ വിദേശ രാജ്യങ്ങളിൽ നിന്ന് സ്ഫോടക വസ്തുക്കൾ കൊണ്ടുവന്ന് രാജ്യത്തെ വിവിധ നഗരങ്ങളിൽ സ്ഫോടന പരമ്പരകൾ സൃഷ്ടിക്കുന്ന സംഘത്തിലെ കണ്ണികളാണെന്നാണ് NIA പറയുന്നത്. ഇവർക്ക് മലപ്പുറം, കൊല്ലം സ്ഫോടനങ്ങളുമായും ബന്ധമുള്ളതായി കേരള DGP Loknath ബെഹ്റയും സ്ഥിരീകരിച്ചു. ഇവരെ ഇപ്പോൾ madurai യിൽ NIA ചോദ്യം ചെയ്തു വരികയാണ്. അതിൽ നിന്ന് മാത്രമേ ഇവരുടെ കൂട്ടാളികളെക്കുറിച്ചുള്ള വ്യക്തമായ വിവരം ലഭിക്കുകയുള്ളൂ. തുടർന്ന് സ്ഫോടനം നടത്തിയ സ്ഥലങ്ങളിലേക്ക് ഇവരെ തെളിവെടുപ്പിനായി കൊണ്ടുപോകും. G Prasad Kumar, Mathrubhumi News, Chennai.
കോടതിയും കളക്ട്രേറ്റും ഉൾപ്പെടെയുള്ള മലപ്പുറത്തെ ജില്ലാ ഭരണകേന്ദ്രത്തിൽ ബേസ് മൂവ്മെന്റ് ആക്രമണം നടത്തിയത് കഴിഞ്ഞ കേരളപ്പിറവി ദിനത്തിലാണ്. ഭോപ്പാലിൽ ജയിൽ ചാടിയ 8 സിമി ഭീകരർ വെടിയേറ്റു മരിച്ചതിന്റെ അടുത്ത ദിവസം. സ്ഥലത്തുനിന്ന് കണ്ടെടുത്ത ബേസ് മൂവ്മെന്റിന്റെ ലഘുലേഖകളിൽ നിന്നാണ് സ്ഫോടനത്തിനു പിന്നിൽ അൽഖ്വയ്ദയുടെ ഇന്ത്യൻ ചാപ്റ്ററാണെന്ന നിഗമനത്തിൽ എത്തുന്നത്. 2016 ഏപ്രിൽ 7-ന് ആന്ധ്രയിലെ ചിറ്റൂർ കോടതി വളപ്പിലും ജൂൺ 15-ന് കൊല്ലം കോടതി വളപ്പിലുമുണ്ടായ സ്ഫോടനങ്ങളോടുള്ള സാമ്യം ബേസ് മൂവ്മെന്റിന്റെ ഇന്ത്യയിലെ ആക്രമണങ്ങളുടെ ചുരുളഴിച്ചു. മൈസൂർ കോടതി വളപ്പിലുണ്ടായ ആക്രമണം കൂടി ചേർത്തുവെച്ച് NIA നടത്തിയ അന്വേഷണത്തിലൊടുവിലാണ് ബേസ് മൂവ്മെന്റിന്റെ സംഘത്തെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തത്. 2014 ആഗസ്റ്റിലാണ് അൽഖ്വയ്ദയുടെ ഇന്ത്യൻ സംഘടനയ്ക്ക് തുടക്കമായത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ജിഹാദിന്റെ അടിസ്ഥാന ശില എന്നാണ് ഈ അറബി വാക്കിന്റെ അർത്ഥം. ആ വർഷം സെപ്റ്റംബർ 3-ന് പുറത്തുവന്ന വീഡിയോയിൽ അൽഖ്വയ്ദ നേതാവ് സവാഹിരി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ അൽഖ്വയ്ദയുടെ പ്രവർത്തനം തുടങ്ങിയതായും പാകിസ്ഥാനിൽ കഴിയുന്ന ഉത്തർപ്രദേശ് സ്വദേശി അസീം ഉമറാണ് നേതാവെന്നും പ്രഖ്യാപിച്ചിരുന്നു. രാജ്യത്തെ 5 കോടതികളിൽ നടത്തിയ ആക്രമണം ഇന്ത്യയിൽ ഈ സംഘടന നടത്താനിരിക്കുന്ന തുടർച്ചയായ ആക്രമണങ്ങളുടെ ഭാഗമാണെന്നാണ് NIA വിലയിരുത്തുന്നത്. News desk, Mathrubhumi news.
നമ്മുടെ കുറച്ചൊരു വൈറ്റൽ ഇൻസ്റ്റലേഷൻ അവരുടെ ടാർഗറ്റിലായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഇത് നന്നായി. പക്ഷേ ഇതിൽ ഈ ഓർഗനൈസേഷനുടെ സെക്കൻഡ് ലൈൻ, തേർഡ് ലൈൻ ആക്കാറുണ്ടോ? അതുകൊണ്ട് നമുക്ക് വളരെ സൂക്ഷിച്ചിട്ട് സ്റ്റേറ്റ് വൈഡ് അലേർട്ട് ചെയ്തു. നമ്മൾ അലേർട്ട് ചെയ്തു. കാരണം ഈ പിടിയുടെ ഉണ്ടായി പിടിയുണ്ടായി സെക്കൻഡ് ലൈൻ, തേർഡ് ലൈൻ ഉണ്ടെങ്കിൽ, if it is there, then we should be very careful.